ഓക്കെ, എല്ലാവരും പോയോ? ഹായ് ഗേസ്, ആരും തന്നെ കാണുന്നില്ല. Some problems are here. കേൾക്കാവോ? Hello Aishabi, yeah, yes, three is coming. Okay, മറ്റുള്ളവരൊക്കെ എന്ത് ചെയ്താവോ അല്ലേ? അമൃത കേൾക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് തുടരാം. ഞാൻ ഇനി ചില ദിനങ്ങളാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ദിനങ്ങൾ: ജനുവരി 10, ജനുവരി 10 ലോക ഹിന്ദി ദിനമാണ്. ഫെബ്രുവരി 21 അന്താരാഷ്ട്ര മാതൃഭാഷാ ദിനമാണ്, ഫെബ്രുവരി 21. ഏപ്രിൽ 23 ലോക പുസ്തക ദിനമാണ്. സെപ്റ്റംബർ 8 സാക്ഷരതാ ദിനമാണ്. സെപ്റ്റംബർ 14 ദേശീയ ഹിന്ദി ദിനമാണ്. ഒക്ടോബർ 5 ലോക അധ്യാപക ദിനമാണ്. ഒക്ടോബർ 15 ലോക വിദ്യാഭ്യാസ ദിനമാണ്. നവംബർ 11 ദേശീയ വിദ്യാഭ്യാസ ദിനമാണ്. നവംബർ 17 ലോക വിദ്യാഭ്യാസ ദിനമാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഓർത്തു വെക്കുക. ഇനി നമ്മളിന്ന് പഠിക്കുന്നത് വൈഗോട്സ്കിയെ കുറിച്ചുള്ള ചില കോൺസെപ്റ്റുകളാണ്. വൈഗോട്സ്കി ഇദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട, ഇദ്ദേഹം ഏത് രാജ്യക്കാരനാണ്? റഷ്യക്കാരനാണ്. അറിവൊരു സാമൂഹിക ഉൽപ്പന്നമാണെന്ന് അഭിപ്രായപ്പെട്ട വ്യക്തിയാണ് വൈഗോട്സ്കി. അല്ലാതെ വ്യവഹാരവാദികൾ പറയുന്നത് പോലെ പാരിസ്ഥിതിക പ്രചോദനം കൊണ്ടുള്ള കേവല പ്രതികരണം മാത്രമല്ല അറിവ്, അറിവൊരു സാമൂഹിക ഉൽപ്പന്നമാണ് എന്ന് അഭിപ്രായപ്പെട്ടു. വ്യവഹാരവാദികളെ എതിർത്തു.
ഇദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകളെ ZPD ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നു. അതുപോലെ കൂടുതൽ അറിയുന്ന മറ്റൊരാളും പറഞ്ഞായിരുന്നു. ഇനി നമ്മൾ നോക്കുന്നത് ഡിഫൻസ് മെക്കാനിസമാണ്. ഡിഫൻസ് മെക്കാനിസം നമുക്ക് രണ്ട് കാര്യം കൂടെ ഇനി പ്രധാനമായിട്ടും നോക്കാനുണ്ട്. ഡിഫൻസ് മെക്കാനിസവും യെസ് ചില മേഖല കൂടെ ഉണ്ട്, നോക്കാം നമുക്ക്. ഡിഫൻസ് മെക്കാനിസം എന്താണ്? ഡിഫൻസ് മെക്കാനിസം എന്ന് പറഞ്ഞാൽ പ്രതിരോധ തന്ത്രങ്ങൾ അല്ലേ? പ്രതിരോധ തന്ത്രങ്ങൾ. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് യുക്തീകരണം. എന്താ യുക്തീകരണം എന്ന് പറഞ്ഞാൽ? ഒരു വ്യക്തി തൻ്റെ ഭാഗത്തിലുണ്ടാവുന്ന കുറ്റങ്ങൾക്കും കുറവുകൾക്കും മറ്റൊരാളെയോ അല്ലെങ്കിൽ ഒരു സാഹചര്യത്തെയോ കാരണമാക്കി ആരോപിക്കുന്നതാണ് യുക്തീകരണം. എൻ്റെ കുറവിന് ഞാൻ മറ്റൊരാളെ ആരോപണ കഥാപാത്രമാവുകയാണെങ്കിൽ അതിനെ നമ്മൾ എന്ത് വിളിക്കും? ഡിഫൻസ് മെക്കാനിസത്തിൽ യുക്തീകരണം എന്ന് വിളിക്കും. ഇതിന് എക്സാമ്പിൾ നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? പരീക്ഷയിൽ തോറ്റതിന് ചോദ്യ നിലവാരം കൂടിയതാണെന്ന് പറയുക, കയ്യക്ഷരം മോശമായതിന് പേനയെ കുറ്റം പറയുക. ഇതൊക്കെയാണ് യുക്തീകരണത്തിന്റെ ലക്ഷണങ്ങൾ. ഇനി ഈ യുക്തീകരണത്തിൽ തന്നെ രണ്ട് മേഖലകളുണ്ട്. കിട്ടാത്ത മുന്തിരി പുളിക്കും, മധുരനാരങ്ങ. ഇങ്ങനെ രണ്ട് കാര്യങ്ങളാണ് യുക്തീകരണത്തിലുള്ളത്. മറ്റൊന്നുണ്ട് ദമനം, റിപ്രഷൻ എന്ന് പറയും, അടിച്ചമർത്തൽ എന്നൊക്കെ പറയും. അതായത് വേദന ഉളവാക്കുന്ന മുൻ അനുഭവങ്ങളെ അവയെക്കുറിച്ചുള്ള സ്വീറ്റ് ലെമൺ ഗുഡ്. വേദന ഉളവാക്കുന്ന മുൻ അനുഭവങ്ങളെ അവയെക്കുറിച്ചുള്ള ഓർമ്മകളെ തടഞ്ഞു നിർത്തിക്കൊണ്ട് ബോധമനസ്സിൻ്റെ താളം തെറ്റാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് ദമനം. ഇതിന് എക്സാമ്പിൾ നമുക്ക് ഇങ്ങനെ പറയാൻ പറ്റും. അച്ഛനമ്മമാർ ചെറുപ്പത്തിൽ അപകടത്തിൽ മരിച്ച കുട്ടി അവൻ്റെ പ്രയാസങ്ങളെ തടഞ്ഞു നിർത്തി പഠനത്തിൽ മുന്നേറുന്നു. ഇതെന്തിനു ഉദാഹരണമാണ്. അതുപോലെ കുട്ടിക്കാലത്ത് ഗൃഹാന്തരീക്ഷ സാഹചര്യം മോശമായ കുട്ടി പോരാടി ജയിച്ച് മറ്റൊരു മേഖലയിൽ കഴിവ് തെളിയിക്കുന്നു. ഇതൊക്കെ എന്തിനു ഉദാഹരണമാണ്? ദമനത്തിന് ഉദാഹരണമാണ്. ഇപ്പൊ കഴിഞ്ഞ പരീക്ഷയിൽ ചോദിച്ചത് ഉദാത്തീകരണമായിരുന്നു. ഉദാത്തീകരണം ഒരാൾക്കുണ്ടായ മുന്നനുഭവങ്ങളോ ന്യൂനതകളോ മറികടക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ നന്നായതും ക്രിയാത്മകവുമായിട്ടുള്ള സാമൂഹ്യ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രവർത്തികളിൽ ഉദാത്ത മനസ്സ് കാണിക്കുന്നതാണ് ഉദാത്തീകരണം. അതായത് കുട്ടികളില്ലാത്ത അധ്യാപകർ ദരിദ്രരെ സഹായിക്കുന്നത്, കുട്ടികളില്ലാത്ത രക്ഷിതാക്കൾ അല്ലെങ്കിൽ മുതിർന്നവര് അനാഥാലയങ്ങളെയൊക്കെ സഹായിക്കുന്നത്, ഇതൊക്കെ ഉദാത്ത പ്രവർത്തികളാണ്.
മറ്റൊന്നാണ് വിനിവർത്തനം എന്ന് പറയുന്നത്, വിത്ത് ഡ്രോവൽ, വിനിവർത്തനം. വിനിവർത്തനം എന്ന് പറഞ്ഞാൽ നിരാശയും മനോദുഃഖവും അനുഭവിക്കുന്ന സ്ഥിതികളിൽ നിന്ന് വിട്ടുനിൽക്കുന്നതാണ് വിനിവർത്തനം. ചിലപ്പോൾ നമ്മളടുത്ത് ഇങ്ങനെ ചോദിക്കുക, മത്സരത്തിൽ നിന്നും ഉണ്ടാകുന്ന പരാജയം ഒഴിവാക്കാൻ വേണ്ടി ഒരു കുട്ടി അതിൽ നിന്നും വിട്ടു നിൽക്കുന്നു. ഇതെന്തിനു ഉദാഹരണമാണ്? വിനിവർത്തനത്തിന് ഉദാഹരണമാണ്. ഓർത്തു വെക്കുക. ഇതെപ്പോഴും ചോദ്യങ്ങൾ ആവർത്തിക്കാറുണ്ട്. അപ്പൊ ആ ഒരു മേഖല നമ്മൾ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ നിസ്സാരമായിട്ടുള്ള എക്സാമ്പിൾ അല്ലേ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ടത്. വിനിവർത്തനം, ഉദാത്തീകരണം. ഇനി നമ്മൾ നോക്കുന്നത് പ്രക്ഷേപണമാണ്. ഒരു വ്യക്തി അയാളുടെ ചിന്തയും വികാരവും ആശയവും മറ്റൊരാളിലേക്ക് സംക്രമിപ്പിച്ച് മുന്നോട്ട് പോകുന്നതാണ് പ്രൊജക്ഷൻ. അതായത് പരീക്ഷയിൽ തോറ്റു വന്ന കുട്ടിയെ രക്ഷിതാക്കൾ ചോദിച്ചു, എന്തേ മോനെ എനിക്ക് പറ്റി, എന്തേ ഈ തോറ്റതെന്ന് ചോദിച്ചു. അപ്പൊ കുട്ടി വളരെ ഭംഗിയായിട്ട് പറയാണ്, അയ്യോ അച്ഛാ, ഞാൻ മാത്രമൊന്നുമല്ല തോറ്റിട്ടുള്ളത്. ആരാ തോറ്റിട്ടുള്ളത്? അപ്പുറത്തെ വീട്ടിലെ കുട്ടി തോറ്റിട്ടുണ്ട്, കുറേ ആൾക്കാർ തോറ്റിട്ടുണ്ട്, പരീക്ഷ ഭയങ്കര ടൈറ്റായിരുന്നു. ഇതിനെയാണ് എന്ത് പറയുന്നത്? നൈസായിട്ട് മറ്റൊരു മേഖലയിലേക്ക് അതിനെ പ്രക്ഷേപണം ചെയ്യുക. അത് ഓർത്ത് വെക്കുക. ഞാൻ നേരത്തെ പറഞ്ഞു പുളിക്കും മുന്തിരി എന്ന് പറഞ്ഞു, അതുപോലെ മധുരനാരങ്ങ എന്ന് പറഞ്ഞു യുക്തീകരണത്തിൽ. അതും കൂടെ ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കുക, ചിലപ്പോൾ അങ്ങനെ ചോദ്യം വന്നാലോ. കുറേ പ്രാവശ്യം ശ്രമിച്ചിട്ടും ഒരു ലക്ഷ്യം നേടാൻ സാധിക്കാതെ വരുമ്പോൾ ഒടുവിലൊരു കുട്ടി പറയാണ്, എനിക്കേ അത് നേടിയിട്ടൊന്നും ഇപ്പോൾ വേണ്ട, എനിക്ക് അല്ലാതെ തന്നെ അറിയാം. മനസ്സിലായോ? നിരാശയോട് പെട്ടെന്ന് പൊരുത്തപ്പെടുന്നതാണെന്ത്? അതായത് ലഭിക്കേണ്ട കാര്യം ലഭിക്കാതിരിക്കുമ്പോൾ ആ ലഭിക്കേണ്ട കാര്യത്തെ അതിനോട് പൊരുത്തപ്പെടുകയാണ്. അതൊന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഇതാണെന്ത്? പുളിക്കും മുന്തിരി എന്ന് പറയുന്നത്. ഇനി മധുരനാരങ്ങ എന്ന് പറഞ്ഞാൽ തൻ്റെ നേട്ടത്തിലോ ഇപ്പോഴുള്ള അവസ്ഥയിലോ തൃപ്തിയാകാതെ വരുമ്പോൾ ഒരാൾ സ്വീകരിക്കുന്ന ഒരു തന്ത്രമാണിത്. അതായത് IASന് പഠിച്ചു, IAS കിട്ടിയില്ല, അയാൾ ജസ്റ്റ് ക്ലർക്കാണായത്. അങ്ങനെ ഇപ്പോൾ അയാൾ പറയാണ് IAS ഒക്കെ കിട്ടിയ ഭയങ്കര തലവേദനയാണ്, ഈ ക്ലർക്കിൻ്റെ ജോലി തന്നെയാണ് ഏറ്റവും നല്ലത്. ഇതിനെയാണ് എന്ത് പറയുക? മധുരനാരങ്ങ എന്ന് പറയുന്നത്. ഓക്കെ. അതുപോലെ പ്രതിസ്ഥാപനം, ഡിസ്പ്ലേസ്മെൻറ്റ്.
എന്താ ഡിസ്പ്ലേസ്മെന്റ്? ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, വിനിവർത്തനം തന്നെയാണ് ഡിസ്പ്ലേസ്മെന്റ്. കൂടുമാറി ചവിട്ടുക എന്നർത്ഥം. ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഉണ്ടാവുമ്പോൾ അവിടെ നിന്നും ഒഴിഞ്ഞു മാറിപ്പോകുന്നതാണ് ഡിസ്പ്ലേസ്മെന്റ്. ഓക്കെ, ഇനി ഇതിനകത്ത് പറയാനുള്ളത് നിഷേധവൃത്തിയാണ്. കണ്ടതിനൊക്കെ എതിർക്കുക, നിലവിലെ യാഥാർത്ഥ്യത്തെ അംഗീകരിക്കാതെ എതിർപ്പ് കാണിക്കുക. അതായത് കായിക പരിശീലനത്തിനുള്ള സമയം കഴിഞ്ഞിട്ടും ചില കുട്ടികൾ ക്ലാസ്സിലേക്ക് തിരിച്ചു വരുന്നില്ല. ഇതിന്റെ കാരണം എന്താണ്? നിഷേധമാണ്. അവിടെ ക്ലാസ് തുടങ്ങിക്കോട്ടെ, ഞാൻ പോകണമെന്നില്ല, അങ്ങനെ പറയണത്. ഓക്കെ, മറ്റൊന്നാണ് കോമ്പൻസേഷൻ എന്ന് പറയുന്നത്. പ്രതിപൂരണം എന്ന് പറയും. പ്രതിപൂരണം, കോമ്പൻസേഷൻ. കോമ്പൻസേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു നിശ്ചിത മേഖലയിലുള്ള വീഴ്ചയോ ന്യൂനതയോ മറ്റൊരു മേഖലയിൽ നേടിയിട്ട് മറ്റൊരു മേഖലയിലെ നേട്ടം കൊണ്ട് അതിനെന്ത് ചെയ്യുക? പൊരുത്തപ്പെടുത്തുന്നത്. ഇപ്പൊ SLC തോറ്റ കുട്ടി നന്നായിട്ട് ഫുട്ബോൾ കളിക്കുന്നു, അല്ലെങ്കിൽ കേരള ടീമിൻ്റെയൊക്കെ ക്യാപ്റ്റനായിട്ട് മാറുന്നു. ഇതൊക്കെ എന്താണ്? പ്രതിപൂരണത്തിന് ഉദാഹരണമാണ്. അതും കൂടെ ഓർത്തു വെക്കുക. ഇനി നമ്മളെടുത്ത് ചോദിക്കുന്നതാണ് വിവ്രജന ചിന്ത. എന്താണ് വിവ്രജന ചിന്ത? വിവ്രജന ചിന്ത എന്ന് പറഞ്ഞാൽ ഒരു പ്രശ്നത്തിന് ഒന്നിലധികം പരിഹാരം കാണുന്ന ചിന്തയെ വിളിക്കുന്നതാണ് വിവ്രജന ചിന്ത. ഒരു പ്രശ്നത്തിന് ഒന്നിലധികം പരിഹാരം കാണുന്ന ചിന്ത. ഇപ്പൊ നിങ്ങളടുത്ത് ചോദിക്കുകയാണ് കടലാസിന്റെ ഉപയോഗം എന്ത്? ഒരു പരിഹാരമാണോ? അല്ല. ഇപ്പൊ നിങ്ങൾ അങ്ങനെ വരിക, കടലാസിന്റെ ഉപയോഗം എന്ത്? ഇവിടെ കുട്ടിയിൽ ഉണ്ടാവുന്ന ചിന്ത ഏത്? വിവ്രജന ചിന്ത. അല്ലെ ജലത്തിന്റെ അവസ്ഥകൾ ഏതെല്ലാം? ജലത്തിന്റെ അവസ്ഥകൾ ഏതെല്ലാം? അപ്പൊ ഒരു അവസ്ഥ മാത്രമാണോ? ഇല്ല. ഇവിടെയൊക്കെ അപ്പൊ ഒന്നിൽ കൂടുതൽ പരിഹാരമുള്ള ഇടങ്ങളിലൊക്കെ വിവ്രജന ചിന്ത ഉണ്ടാവും ഓർക്കുക. മറ്റൊന്ന് സംവ്രജന ചിന്ത. ഒരു പ്രശ്നത്തിന് ഒരൊറ്റ പരിഹാരമുള്ളെങ്കിൽ അത്തരം സാഹചര്യങ്ങൾ ചിന്തിക്കുന്നതാണ് സംവ്രജന ചിന്ത. ഇപ്പോൾ 1 കൂട്ടണം 2, ഇതിന് വേറെ എന്തെങ്കിലും ആൻസർ ഉണ്ടോ? 1 കൂട്ടണം 2 3, നമ്മൾ 3 എന്ന് പറയും. ഇതിന് ഈ ഒരൊറ്റ ആൻസറേ ഉള്ളൂ. ഇവിടെ സാധ്യമാവുന്നതാണ് സംവ്രജന ചിന്ത. ഞാൻ നേരത്തെ സൂചിപ്പിച്ചായിരുന്നു പടുത എന്താണ്? പടുത അല്ലെ വാചാലത, ഫ്ലുവൻസി എന്ന് പറഞ്ഞാൽ എന്താണ്? സന്ദർഭത്തിനനുസരിച്ച് വിവിധ പദങ്ങൾ അനായാസം ഉപയോഗിക്കുന്നതിന് നമ്മൾ എന്ത് പറയും? വേർഡ് ഫ്ലുവൻസി എന്ന് പറയും. വാക്ക് പടുത എന്ന് പറയും. അതുപോലെ അനായാസമായി ആശയങ്ങൾ പുറത്തു കൊണ്ടുവരുന്നതാണ് എന്ത്? ആശയപടുത. അതുപോലെ ജോയിനിങ് ഫ്ലുവൻസി ഉണ്ട്. രണ്ട് ആശയങ്ങൾ ബന്ധിപ്പിച്ച് പുതിയൊരു ആശയം രൂപീകരിക്കുന്നതിനെ വിളിക്കുന്ന പേരാണ് ജോയിനിങ് ഫ്ലുവൻസി, സംയോജിത പടുത. ഇനി അഴവ് വഴക്കെന്ന് പറഞ്ഞാൽ എന്താണ്? നിയതമായ ഒന്നിൽ തന്നെ ഉറച്ചു നിൽക്കാതെ സാഹചര്യങ്ങൾക്കനുസരിച്ച് അല്ലാതെയൊക്കെ വ്യതിചലിച്ച് ചിന്തിക്കാനും പ്രവർത്തിക്കാനുള്ള കഴിവാണ് അഴവ് വഴക്കെന്ന് പറയുന്നത്. സാഹചര്യത്തിനനുസരിച്ച് ഫ്ലെക്സിബിൾ ആവുക. മൗലികതയുണ്ട്. മൗലികത എന്താ? മൗലികത മുമ്പ് അറിയപ്പെടുന്നതിൽ നിന്ന് വ്യത്യസ്തമായി പുതിയ ആശയം, അതുപോലെ വസ്തുത ഇവയ്ക്ക് രൂപം നൽകാനുള്ള കഴിവിനെയാണ് മൗലികത എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഓർത്തു വെക്കണം.
ഇനി നമ്മൾ ഓർമ്മയെ പറ്റിയിട്ടുള്ള ചെറിയൊരു ധാരണയാണ് ഉണ്ടാക്കുന്നത്. ഓർമ്മ, മെമ്മറി. ഓർമ്മ എന്ന് പറഞ്ഞാൽ മൂന്ന് കാര്യങ്ങളാണ് ഒരാളുടെ മെമ്മറിയിലുള്ളത്. ഒന്ന് സങ്കേതനം, മറ്റൊന്ന് സൂക്ഷിക്കൽ, മറ്റൊന്ന് തിരിച്ചെടുക്കൽ. ഓർമ്മയുടെ മൂന്ന് ഘട്ടങ്ങളാണ് സങ്കേതനം, സൂക്ഷിക്കൽ, തിരിച്ചെടുക്കൽ. ഇതിനകത്ത് തന്നെ ഇമ്മീഡിയറ്റ് ആൻഡ് ഷോർട്ട് മെമ്മറി ഉണ്ട്, STM എന്ന് പറയും. എന്ന് പറഞ്ഞാൽ പെട്ടെന്നുള്ള ഓർമ്മ. ഇതിന്റെ പ്രത്യേകത ഇത്രയേ ഉള്ളൂ, കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നു, കുറച്ച് സമയം മാത്രമേ ഇത്തരം ഓർമ്മകൾ നിലനിൽക്കുകയുള്ളൂ. ഓക്കെ, അതായത് ഒരു എക്സാമ്പിൾ ഇങ്ങനെ നമുക്ക് മനസ്സിലാക്കാം. ഇപ്പോ ദീപ ടീച്ചർ ന്യൂനകോൺ വരച്ച് കാണിച്ച് റഹീമിനോട് അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ മറുപടി പറഞ്ഞത് സുനിലാണ്. ഇവിടെ സുനിലിന്റെ ഓർമ്മ എന്ത്, റഹീമിനില്ലാത്ത ഓർമ്മ എന്ത്? കേട്ടോ, ഇമ്മീഡിയറ്റ് മെമ്മറിയാണ് സുനിലിന് അവിടെ ഉണ്ടായത്. അപ്പൊ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഓർത്ത് വെക്കുക. പിന്നെ മറ്റൊരു മെമ്മറിയാണ് ലോങ് ടേം മെമ്മറി, കൂടുതൽ കാര്യങ്ങൾ കൂടുതൽ സമയത്തേക്ക്. ഓക്കെ, ലോങ് ടേം മെമ്മറിയുടെ പ്രത്യേകത ഇതിലുണ്ടാകുന്ന കാര്യങ്ങൾക്ക് മാറ്റങ്ങൾ സംഭവിക്കുന്നില്ല, അതെപ്പോഴും നിലനിൽക്കുന്നു. ഉദാഹരണമായിട്ട് അച്ഛൻ്റെ പേര് ഓർക്കുന്നത്, ജന്മദിനം ഓർക്കുന്നത്, പഠിച്ച കാലം ഓർക്കുന്നത്. ഈ ലോങ് ടേം മെമ്മറിയുടെ ഒരു ഭാഗമാണ് എപ്പിസോഡിക് മെമ്മറി, ഭാഗങ്ങളായിട്ടുള്ള ഓർമ്മ എന്ന് പറയും. ഒരാളുടെ അനുഭവങ്ങളും വ്യക്തിപരമായ സംഭവങ്ങളും ഉൾക്കൊള്ളുന്നതാണ് എപ്പിസോഡിക് മെമ്മറി. മറ്റൊന്നാണ് സെമാറ്റിക് മെമ്മറി എന്ന് പറയുന്നത്. സെമാറ്റിക് മെമ്മറി എന്ന് പറഞ്ഞാൽ ജനറലൈസ് ചെയ്യുന്ന, സംയോജിപ്പിക്കുന്ന ഓർമ്മ എന്ന് പറയും. അതായത് രണ്ട് സംഭവങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളെ നേരെ കുട്ടി സൂക്ഷിക്കാതെ കുട്ടി ഒരു സാമാന്യവൽക്കരണത്തിലെത്തി അതിൽ നിന്നും കാര്യങ്ങളെ സൂക്ഷിക്കുന്നതാണ് സെമാറ്റിക് മെമ്മറി. അതായത് ഇതിന് എക്സാമ്പിൾ ഇങ്ങനെ ചോദിക്കുക, വാഹനം ഓടിക്കുമ്പോൾ മദ്യപിക്കരുതെന്ന ധാരണ കുട്ടിയിൽ ഉണ്ടാകുന്നു, അത് തെറ്റാണ്, അല്ലെങ്കിൽ അത് അപകടത്തിലേക്ക് നയിക്കുന്നുള്ള ധാരണ ഉണ്ടാകുന്നു, ഇത് ഏതുതരം മെമ്മറിയാണെന്ന് ചോദിക്കും. അതുപോലെ സ്കൂട്ടർ ഓടിക്കുമ്പോൾ ഹെൽമെറ്റ് ധരിക്കണം, ഇതൊക്കെ സെമാറ്റിക് മെമ്മറിക്ക് ഉദാഹരണമാണ്, അല്ലെങ്കിൽ അപകടമുണ്ടാവുമെന്ന് മനസ്സിലാവും. ഓക്കെ, രണ്ട് ഇൻഹിബിഷനുകളുണ്ട്, പ്രധാനമായിട്ട് രണ്ട് ഇൻഹിബിഷൻ ഉണ്ട്. ഇൻഹിബിഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്ന് റിട്രോ ആക്റ്റീവ് ഇൻഹിബിഷൻ എന്ന് പറയും, പൂർവ്വപ്രഭാവി നിരോധം. റിട്രോ ആക്റ്റീവ് ഇൻഹിബിഷൻ എന്ന് പറഞ്ഞാൽ പിന്നീട് പഠിച്ചതിന്റെ സ്വാധീനത്തിൽ ആദ്യം പഠിച്ചത് മറക്കുന്നതാണ് റിട്രോ ആക്റ്റീവ് ഇൻഹിബിഷൻ.
മറ്റൊന്ന് പ്രോ ആക്റ്റീവ് ഇൻഹിബിഷൻ ആണ്. ആദ്യം പഠിച്ചതിന്റെ സ്വാധീനത്തിൽ പിന്നീട് പഠിച്ചത് മറക്കുക. ഇനി ഇതിന് എക്സാമ്പിൾ ഇടുമ്പോൾ നമുക്ക് മനസ്സിലാവും. ടോൾ എന്ന് ആദ്യം പഠിച്ച കുട്ടി ബാൾ പിന്നീട് പഠിച്ചു. അധ്യാപിക ടോൾ ചോദിച്ചപ്പോൾ കുട്ടി ബാൾ എന്ന് പറയുന്നു. ഓക്കെ, ഇനി ഇത് രണ്ടും ഓർത്തു നോക്കുക. ഇത് പൂർവ്വപ്രഭാവി നിരോധത്തിനാണ് ഉദാഹരണം. എന്ന് പറഞ്ഞാല് പിന്നീട് പഠിച്ചതിന്റെ സ്വാധീനത്തിൽ ആദ്യം പഠിച്ചത് മറക്കുക കേട്ടോ. പ്രോ ആക്റ്റീവ് ഇൻഹിബിഷൻ എന്ന് പറഞ്ഞാൽ ഉത്തരപ്രഭാവി നിരോധം എന്ന് പറഞ്ഞാൽ ആദ്യം പഠിച്ചതിന്റെ സ്വാധീനത്തിൽ ഫോൺ നമ്പർ മറക്കുന്നത്. യെസ്, പിന്നീട് പഠിച്ചതിന്റെ സ്വാധീനത്തിൽ ആദ്യം പഠിച്ചത് മറക്കുക കേട്ടോ. വെരി ഗുഡ്, അങ്ങനെ കോർത്ത് വെക്കുക. ഇനി ജസ്റ്റ് ആൽബർട്ട് ബന്ദൂരെ കുറിച്ചുള്ള ചെറിയൊരു വിവരണമാണ് തരുന്നത്. ആൽബർട്ട് ബന്ദൂരെ സാമൂഹിക വികാസ സങ്കല്പം മുന്നോട്ട് വെച്ച വ്യക്തിയാണ് ബന്ദൂരെ. 1925 കാനഡയിലാണ് ഇദ്ദേഹം ജനിച്ചത്. കാനഡ പ്രത്യേകം ഓർക്കണം, 925 കാനഡ. സമൂഹപാഠ സിദ്ധാന്തം മുന്നോട്ട് വെച്ചു. ഇദ്ദേഹം പറഞ്ഞ ഒരു കാര്യം ഇതാണ്: നിരീക്ഷണവും അനുകരണവുമാണ് സൂക്ഷ്മതലത്തിൽ സാമൂഹ്യ വികാസത്തിന്റെ അടിസ്ഥാനമെന്ന് അഭിപ്രായപ്പെട്ട വ്യക്തിയാണ് ബന്ദൂര. നിരീക്ഷണവും അനുകരണവുമാണ് സൂക്ഷ്മതലത്തിൽ സാമൂഹ്യ വികാസത്തിന്റെ അടിസ്ഥാനം. ഇദ്ദേഹത്തിന്റെ അഭിപ്രായത്തില് നിരീക്ഷണ പ്രക്രിയ എന്ന് പറയുന്നത് പ്രധാനമായിട്ടും നാല് മേഖലയിലൂടെ പോകുന്നു. ഒന്ന്, അനുകരണം. വളരുന്ന കുട്ടികൾ മാതാപിതാക്കളെ അനുകരിക്കുന്നു. ഗുണാത്മകമായ അനുകരണമാണെങ്കിൽ കുട്ടിയിൽ സാമൂഹ്യവൽക്കരണം സാധ്യമാകും. മറിച്ചാണെങ്കിൽ കുട്ടി ചീത്തയായിട്ടും പോകും. രണ്ടാമത്തെ ആവർത്തനമാണ്. Hotspot will be turn off. What happening here? Something it's me now getting off fails. Okay, ചെറിയ ചെറിയ മിസ്റ്റേക്ക് ബുദ്ധിമുട്ടുകൾ വരുന്നത്. നിങ്ങൾക്ക് കേൾക്കാവോ? ഞാനിപ്പോൾ പറയുന്നത് കേൾക്കുന്നുണ്ടോ? Anybody please comment. You send any comment. Yeah, okay, okay, thank you, thank you. ഇനി ഇതിനകത്ത് thank you. ആവർത്തനമാണ്. ആവർത്തനം എന്ന് പറഞ്ഞാൽ അനുകരണം ഓരോ സാഹചര്യങ്ങളിൽ ആവർത്തിക്കുന്നതാണ് ആവർത്തനം കൊണ്ട് അദ്ദേഹം ഉദ്ദേശിച്ചത്. അതുപോലെ ഇന്നലെ ഞാൻ സൂചിപ്പിച്ചിരുന്നതിൻ്റെ ചെറിയൊരു രൂപം, ബന്ദൂര വലിയൊരു വിഷയമായതുകൊണ്ടാണ് പറയുന്നത്. മറ്റൊന്നാണ് മോഡലിംഗ്, അതുപോലെ മാതൃക നൽകൽ. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇതാണ്, ദൃശ്യമാധ്യമങ്ങളാണ് മോഡലിംഗ് മാതൃക നൽകലിനെ സൂചിപ്പിക്കുന്നത്, വളരെയധികം സ്വാധീനിക്കുന്നത്. നടീനടന്മാരെ പോലെയൊക്കെ അനുകരിക്കുക, ഇതൊക്കെ എന്താണ് ബന്ദൂരയുടെ സാമൂഹ്യ വികാസത്തിൽ മോഡലിങ്ങിൽ വരുന്നതാണ്. ഇത് നല്ലതല്ല. വല്ല കള്ളും കഞ്ചാവും ഒക്കെ വലിക്കണതാണ് കുട്ടികൾ അനുകരിക്കണുണ്ടെങ്കിൽ കുട്ടി ചീത്തയായിട്ട് പോവുകയും ചെയ്യും കേട്ടോ. മറ്റൊന്നാണ് തനത് ശേഷി. ജീവിതത്തിലെ നിർണായക ഘട്ടങ്ങളെയും വെല്ലുവിളികളെയും അഭിമുഖീകരിക്കുന്നതിനെ വിളിക്കുന്ന പേരാണ് തനത് ശേഷി എന്ന് പറയുന്നത്. ഇനി പിയാഷെയുടെ സംസ്ഥാപനവും സ്വാംശീകരണവും, ആ ഒരു മേഖലയാണ് നമ്മൾ പഠിക്കുന്നത്. Thank you, thank you guys. സംസ്ഥാപനം എന്ന് പറഞ്ഞാൽ പുതിയ പഠന സന്ദർഭങ്ങൾ പലപ്പോഴും പഠിതാക്കൾക്ക് അപരിചിതമായിരിക്കും. ഇവിടെ ഉണ്ടാവുന്ന അസന്തുലിതാവസ്ഥയെ സമതുലിതമാക്കാനുള്ള മാർഗമാണ് സംസ്ഥാപനവും സ്വാംശീകരണവും. പുതിയ പഠന സന്ദർഭങ്ങൾ പലപ്പോഴും പഠിതാക്കൾക്ക് അപരിചിതമായിരിക്കും. ഇവിടെ ഉണ്ടാവുന്ന അസന്തുലിതാവസ്ഥ സമതുലനത്തിലേക്ക് എത്തിക്കുക, ഇക്വിലിബ്രിയത്തിലേക്ക് കൊണ്ടുപോകുന്നതാണ് സ്വാംശീകരണവും സംസ്ഥാപനവും. ഓർത്തു വെക്കുക. സംസ്ഥാപനം എന്ന് പറഞ്ഞാൽ പുതിയ അനുഭവങ്ങളെ വൈജ്ഞാനിക ഘടനയിൽ ഇണക്കിച്ചേർത്ത് പൊരുത്തപ്പെടുത്തുന്ന പ്രക്രിയ സംസ്ഥാപനം എന്ന് പറയും. സ്വാംശീകരണം എന്ന് പറഞ്ഞാൽ ആശയങ്ങളെ മനോബിംബങ്ങളുമായി ബന്ധപ്പെടുത്തി അവയെ ഉൾക്കൊള്ളുന്ന പ്രക്രിയയാണ് സ്വാംശീകരണം. സ്വാംശീകരണം സംസ്ഥാപനവും ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒരാളിൽ സ്വാഭാവികമായിട്ട് സമതുലനം ഉണ്ടാകുന്നു. പ്രത്യേകം ഓർക്കുക. അടുത്തത് നോം ചോംസ്കിയെ കുറിച്ചുള്ള, അത് നമ്മൾ പറഞ്ഞിട്ടുണ്ട് തോന്നുന്നു അല്ലേ? നോം ചോംസ്കി ലാഡ് എന്നുള്ള ആശയമൊക്കെ ജസ്റ്റ് സൂചിപ്പിച്ചതാണ്. Then ഇനി നമുക്ക് പഠിക്കാനുള്ളത് ഒരു മേഖലയും കൂടെ ഉണ്ടല്ലോ, ഇവാലുവേഷൻ ടൂൾസും കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഓർക്കാം. എന്നിട്ട് ചില ചില കാര്യങ്ങൾ പറയുന്നത് ഓർത്തെടുത്തിട്ട് നമുക്ക് പഠനത്തിൽ നിന്നും പിറകോട്ട് വരാം. ഇവാലുവേഷൻ ടൂൾസിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, ഒന്ന് CCE നടത്തുക എന്നുള്ളതാണ്. CCE എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂസ് ആൻഡ് കോംപ്രഹെൻസീവ് ഇവാലുവേഷൻ എന്ന് പറയും. CCE നടത്തുന്നത് പ്രധാനമായിട്ടും മൂന്ന് മേഖലകളാക്കി തിരിച്ചാണ്. ഒന്ന് വൈജ്ഞാനികം, മറ്റൊന്ന് വൈകാരികം, മറ്റൊന്ന് വ്യക്തിത്വവുമായി ബന്ധപ്പെട്ടത്. അതായത് വൈജ്ഞാനികം, സഹവൈജ്ഞാനികം, വ്യക്തിത്വ വികസനം. ഇങ്ങനെയാണ് CCE നടത്തുക. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇത്രയാണ്. വൈജ്ഞാനിക മേഖലയിൽ വിലയിരുത്തുന്നത് നമ്മുടെ പാഠപുസ്തകങ്ങളെയാണെന്ന് ഓർക്കുക.
എങ്ങനെ? പാഠപുസ്തകത്തെ. CC എന്ന് പറഞ്ഞാൽ എന്താ? അധ്യാപിക പഠനത്തോടൊപ്പം നടന്ന് വിലയിരുത്തുന്നതാണ് എന്ത്? എ ടൈപ്പ് ഓഫ് സംരചന എന്ന് പറയും. അതായത് ഫോർമാറ്റീവ് ഇവാലുവേഷൻ എന്ന് പറയും. അതിനെ ക്ലാസ്സിലാവുമ്പോൾ നമ്മൾ അതിന് എന്ത് പേരിട്ടു? CC എന്നുള്ള പേരിട്ടു. പാഠപുസ്തകങ്ങളെയാണ് വൈജ്ഞാനികത്തിൽ ഉൾപ്പെടുത്തുന്നത്. ഇവിടെ പാഠപുസ്തകത്തിൽ എന്തിനാണ് നമ്മൾ വിലയിരുത്തുക? പാഠപുസ്തകത്തിലുള്ള അസൈൻമെന്റുകൾ, പിന്നെ അതുപോലെ പ്രോജക്ട്സുകൾ, പ്രാക്ടിക്കൽ സെമിനാറുകൾ, റെക്കോർഡ്സുകൾ, കളക്ഷൻസ്, ക്ലാസ് ടെസ്റ്റ്, ഇതിനൊക്കെയാണ് നമ്മൾ വിലയിരുത്തുന്നത്. Then സഹവൈജ്ഞാനിക മേഖലയിൽ വരുന്നതാണ് നമ്മുടെ കലാകായിക പ്രവൃത്തി പരിചയ വിഷയങ്ങൾ. ഇതിനെ വിലയിരുത്തുന്നത് കലാകായിക പ്രവൃത്തി പരിചയ വിഷയങ്ങളെയാണ് നമ്മൾ സഹവൈജ്ഞാനികത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മൂന്നാമത്തത് വ്യക്തിയുമായി ബന്ധപ്പെട്ടതാണ്. മൂന്നാമത്തത് ഇതിനകത്ത് നമ്മൾ വിലയിരുത്തുന്നത് പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു വ്യക്തിയുടെ ക്വാളിറ്റി, ഒരു വ്യക്തിയുടെ ക്ലബ്ബ് പ്രവർത്തനങ്ങളുടെ മികവ്, ഒരു വ്യക്തിയുടെ പ്രിസിഷൻ കൃത്യത, ഒരു വ്യക്തിയുടെ ലീഡർഷിപ്പ്, ഇങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ എന്താ പറയുക സ്വഭാവ ഗുണങ്ങൾ, ഇതിനെയൊക്കെ കൂട്ടുന്നതാണ് വ്യക്തിത്വ സവിശേഷത, സാമൂഹ്യ ശേഷി എന്ന് പറയുന്ന മേഖലയിൽ വിലയിരുത്തുന്നത്. ഇവിടെ ഗ്രേഡിങ്ങിനെ പറ്റിയിട്ട് ചോദിക്കാറുണ്ട്. ഗ്രേഡിങ് UP-യിലും LP-യിലും ഒക്കെ പാർട്ട് 1, അതായത് വൈജ്ഞാനിക മേഖലയ്ക്ക് 5 പോയിന്റ് അബ്സല്യൂട്ട് ഗ്രേഡിംഗ് സിസ്റ്റമാണ് നൽകിയിട്ടുള്ളത്. പാർട്ട് 1 എന്ന് പറഞ്ഞാൽ വൈജ്ഞാനിക മേഖലയിൽ 5 പോയിന്റ് അബ്സല്യൂട്ട് ഗ്രേഡിംഗ് ആണ്. പാർട്ട് 2-ല് 3 പോയിന്റ് അബ്സല്യൂട്ട് ഗ്രേഡിംഗ് ആണ്. പാർട്ട് 3-ല് 3 പോയിന്റ് ഡയറക്റ്റ് ഗ്രേഡിംഗ് ആണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ അതും കൂടെ ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കുക. അതുപോലെ സഹകരണ പഠനവും സഹവർത്തിത പഠനമുണ്ട്. എന്ത് സഹകരണ പഠനം എന്ന് പറഞ്ഞാൽ പഠിതാക്കൾ പരസ്പരം സഹകരിച്ചും ചർച്ച ചെയ്തും പഠന പ്രക്രിയ മുന്നോട്ട് കൊണ്ടുപോകുന്ന രീതിയാണ് സഹകരണ പഠനം. സഹവർത്തിത പഠനം എന്ന് പറഞ്ഞാലോ ഒരു പൊതു പ്രവർത്തന ലക്ഷ്യം മുൻനിർത്തി ചുമതലകൾ വീതിച്ചെടുത്ത് പഠനത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് സഹവർത്തിത പഠനം, അതായത് കൊളാബറേറ്റീവ് ലേണിംഗ്. ഇവിടെ അധ്യാപകന്റെ റോള് ചിലപ്പോൾ ചോദിക്കാം. അധ്യാപകന്റെ റോൾ ഇത്രയൊക്കെയാണ്: ഫെസിലിറ്റേറ്റിംഗ്, സ്കഫോൾഡിംഗ്, പഠിതാക്കളുടെ പഠനത്തിലെ സമീപസ്ഥ മണ്ഡലത്തെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക, അതായത് ZPD കണ്ടെത്തി അതിനുവേണ്ട പരിഹാരങ്ങൾ, അതിലേക്ക് എത്താൻ വേണ്ട പരിഹാരങ്ങൾ നിർദ്ദേശിക്കുക. Then modelling, coaching, peer group learning. Peer group learning is a type of സഹകരണ പഠനം കേട്ടോ. Peer group.
സംസ്ഥാനവും
സംസ്ഥാനവും അധിനിവേശനവും ഒന്നല്ല, വ്യത്യസ്തമായ കാര്യം തന്നെയാണ്. സംസ്ഥാപനവും അധിനിവേശനവും അല്ലേ ചോദിച്ചത്? അക്കോമഡേഷൻ ആൻഡ് അസിമിലേഷൻ, ഇതിനകത്ത് വ്യത്യാസമുണ്ട്. നേരത്തെ അത് സൂചിപ്പിച്ച് തന്നതല്ലേ, ഒന്നുകൂടെ പറഞ്ഞു തരാണ്ടി വരും അല്ലേ? നോക്കൂ, സംസ്ഥാപനം എന്ന് പറഞ്ഞാലേ പുതിയ അനുഭവങ്ങളെ വൈജ്ഞാനിക ഘടനയിൽ ഇണക്കി ചേർത്ത് പൊരുത്തപ്പെടുത്തുന്ന പ്രക്രിയ. പുതിയ അനുഭവങ്ങളെ പറഞ്ഞാൽ ഉള്ളതിലേക്ക് പുതിയതിനെയും കൂടെ എന്ത് ചെയ്യുക, ഉള്ള സ്കീമ എന്ന് പറയും. പിയാഷെ ഉപയോഗിച്ചൊരു ടേമാണ് സ്കീമ. ചെറിയ ശകലങ്ങൾ, അറിവിൻ്റെ പൊട്ടുകൾ, ഇതിലേക്ക് ഉള്ളതിലേക്ക് പുതിയതിനും കൂടെ കൊണ്ടുവരുമ്പോൾ, ഇപ്പൊ നിങ്ങൾ വെള്ളത്തിൽ മണ്ണെണ്ണ ഒഴിച്ചാൽ അത് കലരുമോ? ഇല്ല. അപ്പൊ അത് കലർത്തുന്ന എന്തെങ്കിലും ഒരു മിശ്രിതം ഉണ്ടാവും. അപ്പൊ അതിലേക്ക് അത് കലർത്തുന്ന പ്രക്രിയയാണ് എന്ത്? അങ്ങനെ ഓർത്ത് വെക്കുക കേട്ടോ. ഉള്ളതിലേക്ക് പുതിയതിനെ കൂടെ കൊണ്ടുവന്ന് യോജിപ്പിക്കണതാണ് സംസ്ഥാപനം. ഓക്കെ, അക്കോമഡേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞത്. ഇനി സ്വാംശീകരണം, അസിമിലേഷൻ എന്ന് പറയുന്നത് എന്താ? ആശയങ്ങളെ മനോബിംബങ്ങളുമായി ബന്ധപ്പെടുത്തി അവയെ ഉൾക്കൊള്ളുന്ന പ്രക്രിയ. ആശയങ്ങളെ മനോബിംബങ്ങളുമായി ഉൾപ്പെടുത്തി അതിനെ ഉൾക്കൊള്ളുന്ന പ്രക്രിയയാണ് സ്വാംശീകരണം. ഈ സ്വാംശീകരണവും സംസ്ഥാപനവും വഴി മാത്രമേ എന്തുണ്ടാവുള്ളൂ? സമതുലനം സാധ്യമാവുകയുള്ളൂ എന്ന് അഭിപ്രായപ്പെടുന്നു. Then something യാ. ഇനി ബ്ലൂമിന്റെ ഒരു ടാക്സോണമി കൂടെ പറഞ്ഞാൽ ഗേസ് നമുക്ക് നിർത്താം, അത്രേ പറ്റുള്ളൂ. ബാക്കി ഇനി നമുക്ക് സോഷ്യലും സയൻസും ആണുള്ളത്. ഇനി ഇതിനകത്ത് നോക്കൂ, ഞാൻ തിയറീസ് അധികം പറഞ്ഞിട്ടില്ല. ഇപ്പോൾ കർട്ട് ലെവിൻ്റെ ആണ് ക്ഷേത്ര സിദ്ധാന്തം എന്നുള്ളത് ഓർക്കണം, അതൊക്കെ എപ്പോഴും ചോദിക്കുന്നതാണ്. അതുപോലെ എന്താ പറയുക, അയാളെ പേരിപ്പോൾ എന്താ, പൗലോ ഫ്രയർ. പൗലോ ഫ്രയറെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും. മർദ്ദിതരുടെ ബോധനശാസ്ത്രം പൗലോ ഫ്രയറുമായി ബന്ധപ്പെട്ട ആശയമാണ് കേട്ടോ. എന്നാൽ അടിച്ചമർത്തപ്പെട്ടവർക്ക് വേണ്ടിയിട്ടുള്ള ബോധനം, ബാങ്കിങ് എന്നൊക്കെ പറഞ്ഞത് ആരാണ്? അത് പെസ്ലോസിയുടേതാണ് കേട്ടോ. പൗലോ ഫ്രയർ മർദ്ദിതരുടെ ബോധനശാസ്ത്രവുമായി ബന്ധപ്പെട്ടതാണ്. അതായത് എഡ്യൂക്കേഷനിൽ പിന്നോട്ട് നിൽക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ബോധനശാസ്ത്രമാണ് ഇയാൾ മുന്നോട്ട് വെച്ചത്. ഓർത്തു വെക്കണം.